ഹായ്, നമസ്കാരം. ഒരു അടിയന്തര വാർത്തയാണ് ചെയ്യുന്നത്. ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൂട്ടിക്കടയിലാണ്. ഇവിടെ വരാനായിട്ട് പ്രത്യേക കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇന്ത്യൻ സൈനികനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട് 6 മാസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി നാട്ടിൽ വന്ന് അദ്ദേഹം വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങാനായിട്ട് കൂട്ടിക്കട ജംഗ്ഷനിലേക്ക് പോയി. അവിടെ കണ്ട ഒരു വസ്തു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുകയും അതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ആ കടക്കാരനും അനുബന്ധിച്ചുള്ള മറ്റ് കടക്കാരും അവിടെ നിന്ന് നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ആ ഒരു സൈനികനെ പൊതിരെ തല്ലി അദ്ദേഹത്തിനെ വശം കെടുത്തിയെന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്താണെന്ന് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം നടന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്താണ് ആ ഞായറാഴ്ച സംഭവിച്ചതെന്ന് ചോദിച്ചറിയാം.
എന്താ സംഭവിച്ചത്? ക്യാമറ നോക്കി പറഞ്ഞാൽ മതി.
സംഭവിച്ചത് സാറേ, ഞാനും എൻ്റെ അനിയനും കൂടി വീട്ടിലേക്കുള്ള ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം മേടിക്കാനായിട്ട് ഇവിടെ അടുത്തുള്ള കൂട്ടിക്കട ജംഗ്ഷനിലേക്ക് പോകുമായിരുന്നു. കൂട്ടിക്കട ജംഗ്ഷനിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് പോയിട്ട് ഞാൻ കടയിലൊരു സാധനം വാങ്ങാനായിട്ട് കയറി ആ സാധനം വാങ്ങിയപ്പോഴത്തേക്കും അത് ഡ്യൂപ്ലിക്കേറ്റായിരുന്നു. എനിക്കത് മനസ്സിലാക്കാൻ പറ്റി ഡ്യൂപ്ലിക്കേറ്റാണെന്ന്. ഡ്യൂപ്ലിക്കേറ്റാണെന്ന് മനസ്സിലായി. ഞാൻ ആ കടയിൽ തന്നെ അത് റിട്ടേൺ ചെയ്തു, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം കടയിലെ ഓണർ നമ്മുടെ അടുത്ത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ എന്ത് പറ്റി, ഇതെന്താ വേണ്ടാത്തതെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് അതുകൊണ്ടാണ് വേണ്ടത്, ഇനി നിങ്ങൾ കടക്കാരായിട്ട് എടുത്ത് വെക്കുന്നതാണോ അതോ ഇനി നിങ്ങൾക്ക് ഡീലർമാർ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനം തരുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ, അങ്ങനെ പറഞ്ഞോളൂ. അപ്പം അയാൾ പറഞ്ഞു ഇതൊക്കെ നിനക്കെങ്ങനെ കണ്ടാൽ അറിയാം, മാ വെച്ച് ചീത്ത വിളിക്കുമായിരുന്നു, നിനക്ക് എങ്ങനെ കണ്ടാൽ അറിയാം മാ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളി അസഭ്യം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കടയിൽ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ അനിയൻ വണ്ടി റോഡ് സൈഡിൻ്റെ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. ഞാൻ പോയി ആ വണ്ടിയിലോട്ട് കയറിയിരുന്നു. ബുള്ളറ്റിനകത്തായിരുന്നു ഞങ്ങൾ രണ്ടുപേരും വന്നിരുന്നത്. അപ്പം വണ്ടിയിൽ കയറി ഇരുന്നിട്ട് കണക്ക് പോകാനുള്ളൊരു ഇതിൽ നിന്നപ്പോഴത്തേക്കും ഗേറ്റടവായിരുന്നു, എന്നാലും അങ്ങോട്ട് പോകാനുള്ളൊരു ഇതിൽ തയ്യാറെടുത്ത് നിന്നപ്പോഴത്തേക്കും കടക്കാരൻ കടയിൽ നിന്ന് ഇറങ്ങി വന്നായിരുന്നു. ഇറങ്ങി വന്നിട്ട് പുള്ളി അവിടെ തൊട്ടടുത്ത് നിന്ന കടയിലും അല്ലെങ്കിൽ തൊട്ടടുത്ത് അവിടെ നിന്ന 2-3 പേരെ വിളിച്ച് കൂട്ടിയായിരുന്നു. വിളിച്ച് കൂട്ടിയിട്ട് ഞങ്ങളെ ചൂണ്ടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം സംസാരിച്ചുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കും അതിനകത്ത് 1-2 പേര് ഞങ്ങളിങ്ങനെ അപ്പോഴത്തേക്ക് ഞങ്ങൾ പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഫ്രണ്ടിലോട്ട് എടുക്കാൻ പോയി. അപ്പോഴത്തേക്ക് അവരിഞ്ഞ് വാ വാന്ന് വിളിച്ചു. വിളിച്ചിട്ട് കണക്ക് അവർ ഞങ്ങളെ വിളിച്ച് അപ്പോൾ ഞങ്ങളങ്ങോട്ട് ചെന്നിട്ട് കാര്യം എന്താ ഏട്ടാന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും അവർ കണക്ക് ചീത്ത വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നീയൊക്കെ എന്താടാ ഇവിടെ വന്ന് കിടന്ന് ഷോ കാണിക്കുവാണോ അങ്ങനെയുള്ളൊരു സംസാരമായിരുന്നു. എന്നിട്ട് ചീത്ത താ വെച്ചും മാ വെച്ചും പിന്നെ അമ്മയ്ക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ കയറി ചോദിച്ചു, ഞങ്ങൾ പൈസ കൊടുത്തല്ലേ ഓരോ സാധനം വാങ്ങുന്നത്, അപ്പോൾ നിങ്ങളിങ്ങനെ ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് തീരുന്നതിന് മുമ്പ് അനിയനെയാണ് ഫസ്റ്റ് മർദ്ദിക്കുന്നത്. അനിയനെ ഒരാളിവിടെ കഴുത്തിൻ്റെ ബാക്കിൽ ഇങ്ങനെ ചെവിയോട് ചേർത്ത് അടിക്കുന്നുണ്ട്, ഈ സൈഡിലായിട്ട് ഇവിടെ മുഴയുണ്ട്. അപ്പം ചെവിയോട് ചേർത്ത് അടിക്കുന്നുണ്ട്. അടിച്ചപ്പോഴത്തേക്കും ഞാൻ വണ്ടിയുടെ പിൻഭാഗത്തിരുന്നേ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ പുള്ളിയെ ഞാൻ പിടിച്ചു മാറ്റി. ഞാൻ പറഞ്ഞു ചേട്ടാ നിങ്ങൾ എന്തിനാ അടിക്കുന്നത്, അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കാര്യം അറിയാതെ അടിക്കരുത്. ആ ഒരു രീതിയിൽ ഞാൻ സംസാരിച്ചു പുള്ളിയെടുത്ത്. സംസാരിച്ചപ്പം പുള്ളി നീ മാറിയില്ലടാ, താ വെച്ചും പൂ വെച്ചൊക്കെ ചീത്ത വിളിച്ച് കോളറിലൊക്കെ പിടിച്ച് പുള്ളി തെള്ളി മാറ്റുമായിരുന്നു. മാറ്റിയിട്ട് ഇവനെ വീണ്ടും വീണ്ടും അടിച്ചു.
അടിച്ചപ്പോഴത്തേക്കും ഞാൻ ആ പുള്ളിയെ പിടിച്ച് തെള്ളിയപ്പോഴത്തേക്കും ആ കൂടെ ഉണ്ടായിരുന്ന ആദ്യം നിന്നൊരു 2-3 പേരാ സാറേ, 2-3 പേര് കൂടി നിന്നിട്ട് എന്നെ ആദ്യം അടിച്ച് റോട്ടിലിട്ട് റോട്ടിൽ നിന്ന് പിന്നെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരാൾ വന്ന് കല്ല് വെച്ച്, കരിങ്കല്ല് വെച്ച് ഇങ്ങനെ തലയ്ക്ക് അടിക്കുമായിരുന്നു. കരിങ്കല്ലല്ല സോറി, ചെങ്കല്ല് വെച്ച് എൻ്റെ തലയ്ക്ക് അടിക്കുമായിരുന്നു.
ചെങ്കല്ല്.
ആ അടി കൊള്ളുന്ന കണ്ടുകൊണ്ട് അനിയൻ പെട്ടെന്ന് പോലീസിനെ വിളിക്കാനായിട്ട് ഒരു പച്ചക്കറി കടയിലോട്ട് ഓടിക്കയറിയതാണ്. ഓടിക്കയറിയപ്പം വേറെ 2-3 പേര് ഓടി വന്ന് ഇവനെ കടയ്ക്കകത്തിട്ട് തേങ്ങ, പച്ചക്കറി കടയിലെ തേങ്ങയൊക്കെ വെച്ച് ഇവൻ്റെ തലയ്ക്കും കയ്യിലും എല്ലാം അടിക്കുന്നുണ്ട്. കയ്യിലെല്ലാം തണ്ട് ഇപ്പോഴും നീരാണ്. കയ്യിലും തലയിലും എല്ലാം തേങ്ങ വെച്ച് അടിക്കുന്നുണ്ട്.
കൂടുതൽ ഭാഗത്തും ഈ ഒരു ഭാഗം വെച്ചാണ് കൂടുതൽ അടിക്കുന്നത്.
അടി കിട്ടിയത്, അതായത് ഞങ്ങൾക്ക് അടി കിട്ടുന്ന മൊത്തം ഇവിടുന്ന് മേപ്പോട്ടാണ് അടി കിട്ടുന്ന മൊത്തം. അപ്പോഴത്തേക്കും സംഭവം ഇവനെ അടിച്ചു. അപ്പം എനിക്ക് തറയിൽ നിന്ന് അടി കൊണ്ടിട്ട് ഞാൻ എണീറ്റപ്പോഴത്തേക്കും വീണ്ടും രണ്ടും ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും എല്ലാം അടി കിട്ടിക്കൊണ്ടിരിക്കുക. അടി കിട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ കൈയൊക്കെ വെച്ച് തടഞ്ഞ് വേറൊരു കടയിലോട്ട്, അവിടെ റോട്ടിൽ വെച്ച് അവർ എന്നെ വലിച്ചഴയ്ക്കുന്നുമുണ്ട്. വലിച്ചഴച്ചതിൻ്റെ ഈ ഒരു പാട ഈ കാലിലൊക്കെ ഉള്ളത് ആ ഒരു വലിച്ചഴച്ചതിൻ്റെ ആ ഒരു പാടാണ്. കാലിലും കയ്യിലും എല്ലാം വലിച്ചഴച്ചതിൻ്റെ പാടാണ് റോട്ടിൽ കൂടി. എന്നിട്ട് ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ എണീറ്റ് ഒരു കടയിലോട്ട് എങ്ങനെയോ കയറി, കടയിലോട്ട് കയറി ഫോണെടുത്ത് പോലീസിനെ വിളിക്കാനായിട്ട് വിളിച്ചപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ആളവിടെ കൂടിയായിരുന്നു. തുടക്കം നിന്നൊരു 4-5 പേരും അവരെ കൂടാതെ തന്നെ ഒരു മൊത്തത്തിലൊരു 10-15 പേര് ആ സമയത്ത് തന്നെ ഞങ്ങളെ അടിക്കാനായിട്ട് ഇങ്ങ് വന്നു. അങ്ങനെ ഒരു 10-15 പേര് ചേർന്ന് ആ കടയിലിട്ട് വീണ്ടും അടിക്കുമായിരുന്നു. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കുന്ന ഇത് കണക്ക് ചെങ്കല്ല് അടിക്കുന്ന കല്ലെല്ലാം അടികൊണ്ട് പൊടിഞ്ഞു പോകുമായിരുന്നു. അടിക്കുന്ന മൊത്തം തലയിലാണ്. തലയുടെ ഈ ഭാഗം, ഈ ഭാഗത്ത് ഇവിടെ അടി കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു അടി കിട്ടുന്നത് ഒരാൾ ചാടി ഇവിടെ കട്ട വെച്ച് ഇവിടെ അടിച്ചിട്ട് മുഖം മൊത്തം കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത, ഇപ്പം ഞായറാഴ്ചയാണ് സംഭവം നടക്കുന്നത്, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തൊരു രീതിയിൽ ഫേസ് മാറുമായിരുന്നു. ആ അടിയിൽ എൻ്റെ മോണയ്ക്ക് ഫ്രാക്ചറായിട്ട് പല്ല് മൊത്തം താഴോട്ട് ഇളവുന്നുണ്ട്. ഇളവി ഇതിപ്പോൾ 8 ആഴ്ചത്തേക്ക് ഇത് കമ്പി ഇടാൻ പറഞ്ഞാൽ ഫുള്ള് കമ്പിയാണ് മോണയിൽ മൊത്തം കമ്പി ഇട്ടിരിക്കുകയാണ്. 8 ആഴ്ച ഇടണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അപ്പോഴത്തേക്കും അനിയൻ പോലീസിനെ വിളിച്ചിട്ട് വണ്ടി കൺട്രോൾ റൂമിലാണ് വിളിക്കുന്നത്. അപ്പോഴത്തേക്കും ഇരവിപുരം സ്റ്റേഷനിലെ പോലീസ് വണ്ടി വന്നുകൊണ്ട് തക്ക സമയത്ത് എനിക്കോ ജീവൻ അപായമൊന്നുമില്ലാതെ അവിടുന്ന് പോലീസുകാർ വന്നാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത്. അവിടുന്ന് പോലീസ് കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് ഒന്നും പറ്റാതെ അവിടുന്ന്, അതായത് ജീവൻ നഷ്ടപ്പെടാതെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. അത്രയ്ക്കും
പതുക്കെ റിലാക്സ് പറഞ്ഞാൽ
ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അവിടെ പറ്റിയത്. ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഈ വരുന്നവരെല്ലാം സംഘം ചേർന്ന് മർദ്ദിക്കുമായിരുന്നല്ലേ?
ഇപ്പോൾ വരുന്നവരെല്ലാം ഗ്രൂപ്പായിട്ട് വന്ന് നമ്മളെ മർദ്ദിക്കുമായിരുന്നു. ഗ്രൂപ്പായിട്ട് താഴെ വീണപ്പോൾ തന്നെ അതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണവർ വരെ വന്ന് ചവിട്ടുമായിരുന്നു, ചവിട്ടുന്നുണ്ടായിരുന്നു അങ്ങോട്ട്, കാര്യം അറിയാതെ.
കാര്യമറിയാതെ
ആരും കാര്യം തിരക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അവിടെ. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു കാര്യങ്ങൾ. പിന്നെ വണ്ടി വന്നു, തക്ക സമയത്ത് അവിടുന്ന് കൊണ്ടുപോയത് കൊണ്ട് ജീവനൊന്നും പറ്റിയില്ല. കാരണം അത്രയ്ക്കും കട്ടകൾ വെച്ച കട്ടയാണ് കൂടുതലും അവർ യൂസ് ചെയ്തത്. ഈ കരിങ്കട്ടകളെടുത്ത് അടിക്കുമായിരുന്നു. കരിങ്കട്ടല്ല, ചെങ്കല്ലിൻ്റെ കയ്യിലൊതുങ്ങാവുന്ന പീസ് വെച്ച് അടിക്കുമായിരുന്നു. അപ്പം അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് ഞങ്ങളെ മെഡിസിറ്റിയിലേക്കും കൊണ്ടുപോകുമായിരുന്നു.
പോലീസ് പരാതിപ്പെട്ടിട്ട് എന്ത്
നല്ല രീതിയിലാണ് ആക്ഷൻ എടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളെ ACP sir വന്ന് കാണുകയും അതിന് വേണ്ട നടപടികൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം സാറ് ACP സാറും CI sir, Kilikkallur CI സാറും എല്ലാവരും വന്ന് നമുക്ക് നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ 2 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണം നല്ല ഊർജിതമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അന്വേഷണത്തിലൊരു പരാതിയില്ല, നല്ല രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്, സപ്പോർട്ടുണ്ട്.
താങ്കളിപ്പോൾ ലീവിലായിരുന്നു?
അതെ, ഞാൻ 45 ദിവസം ലീവിന് വന്നതാണ്. ഇപ്പം കുഞ്ഞ് ജനിച്ചിപ്പോൾ 5 മാസം ആയതേ ഉള്ളൂ. അപ്പം കുഞ്ഞിനെ ഒന്ന് കാണാനും പെരുന്നാൾ, അതായത് ഇപ്പം വലിയ പെരുന്നാളിനും കുഞ്ഞിനെ കാണാനും കൂടെ ആയിട്ടാണ് 6 മാസത്തിന് ശേഷം ഞാൻ ലീവിന് വരുന്നത്. ലീവ് കിട്ടുന്നതിന് 6 മാസത്തിന് ശേഷമാണ് ഇപ്പം ലീവിന് വരുന്നത്.